നിങ്ങളിതനുസരിക്കാതെ വഴി തെറ്റി പോവുകയാണെങ്കിൽ നിങ്ങളും നാലുങ്ങൾ പെടുന്ന ആരോട് പറഞ്ഞു നബിനോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ നവി കുടുംബത്തിനും അത് ബാധകല്ലേ ആരാണ് ബാധക നല്ല ഒരു കുടുംബത്തിൽ ജനിച്ച മനുഷ്യൻ അവൻ പഴച്ചാലാണ് ഏറ്റവും തെറ്റായിട്ട് വരിക ദീനേക്കാൾ ഉയർന്ന നിലവാരം രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ചില ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് അവിടെയാണ് പാകപ്പായത് നമ്മുടെ തൊക്കിലെ രാഷ്യമുണ്ട് വിചാരിച്ചിട്ട് നമുക്കത് പറഞ്ഞുകൂടാ എന്നൊരു വിലക്ക് വരാൻ പാടില്ല മുസ്ലിം ലീഗിൽ പ്രത്യേകത ഉണ്ട് അത് മുസ്ലിങ്ങളുടെ പാർട്ടിയാണ് സംഘടനയാണ് ഉമ്മത്തിന്റെ സംഘടനയാണ് അതിനോട് നമുക്ക് കൂറുണ്ടാവണം അതിന്റെ ആൾക്കാരും ഇസ്ലാമിനോടും സുന്നത്യമാത്രോടും കൂറിങ്ങോട്ടും കാണിക്കണം ഇസ്ലാമിക വിരുദ്ധല്ലേ ജക്കാത്ത് എന്ന് പറഞ്ഞാൽ വീടണ്ടേ ലക്കാത്തിന്റെ അവകാശികൾ എന്നിട്ട് അത് ആഹ്വാനം എന്നിട്ട് എല്ലാവരും ലക്കാത്ത് ഫണ്ട് വയറ്റിൽ ജക്കാത്തിൽ ഏൽപ്പിക്കണം അത് കൂടി കൊടുക്കുക ഏ നമ്മൾ ആദരിക്കപ്പെടുന്ന ചില ആളുകളും അതിനെ പിന്താങ്ങിക്കൊണ്ട് അങ്ങനെ കൊടുക്കണം എന്നെ പ്രോത്സാഹിപ്പിക്കാം ഇത് പറഞ്ഞാല് ഇത് പറഞ്ഞാല് നമ്മൾ വേറെന്തോ ആകാണ് ഏ ഞമ്മളൊരു മൂലക്കാക്കി നമ്മൾ നമ്മളെന്തൊക്കെയാക്കും ഇത് പിന്നെ ആരോ പറയണ്ടേ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലഹിയിലു തുള്ള നാട്ടിലൊക്കെ വിധത്തും അതുപോലെ അനാവശ്യങ്ങളും അനാചാരങ്ങളൊക്കെ വളർന്നു വരുമ്പം ഒന്നുകിലേ അതിന് ശക്തമായി പ്രതിരോധിക്കാൻ പറ്റിൽ കൈകൊണ്ട് പ്രതിരോധിക്കണം അല്ലെങ്കിൽ നാവുകൊണ്ടെങ്കിലും പ്രചരിക്കണം പ്രതിരോധിക്കണം ഒന്നുമില്ലേ മനസ്സുകൊണ്ട് വെറുക്കെങ്കിലും വേണം എന്നാൽ പഠിപ്പിച്ചാലാണ് ഇതൊന്നും ചെയ്യാതെ ഇങ്ങനെ കുത്തിട്ടുണ്ടായി അവന് പറയാ പേടിച്ചിട്ട് പേടിപ്പിക്കാൻ ഒരു കൂട്ടർ വേണ്ടെന്ന് വിചാരിച്ച് പേടിച്ചു കൊടുക്കുന്നാൽ എന്താ ചെയ്യ അപ്പ അതുകൊണ്ട് ഈ ബൈത്തും തക്കാത്ത് നിഷിദ്ധമാണ് അനിസ്ലാമികമാണ് നമ്മൾ എറണാകുളത്തിന്റെ മനമ്പ നാനൂറ്റി നാല് ഏക്കറ ചില്ലറയുള്ള ഒരു സ്ഥലം ഒഫാണ് ഫറൂഖ് കോളേജിന് വേണ്ടി ഒക്ഫാക്കിയ ഒരു സ്വത്താണിത് ആ കാര്യത്തിൽ ഒരു സംശയമില്ല ആധാറും വളരെ വ്യക്താണ് കോടതി വിധികൾ ഒന്നിലധികം വിധികൾ അതിലുണ്ട് കഴിഞ്ഞകാല സർക്കാർ നിയോഗിച്ച കമ്മീഷൻ അന്വേഷണ കമ്മീഷൻ ഉണ്ട് ആ കമ്മീഷന്റെ വ്യക്തമായ റിപ്പോർട്ടുണ്ട് അത് സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടാണ് അങ്ങനെയൊക്കെയുള്ള എല്ലാ നിലക്കും വക്കൂബോർഡ് അത് അംഗീകരിച്ചിട്ടുണ്ട് എല്ലാ നിലക്കും അംഗീകരിക്കപ്പെട്ട ഒരു വ്യക്തമായ സ്വത്താണ് വഖഫാണ് എന്നുള്ളത് അതും കറുപ്പ് കോളേജ് കൈകാര്യം ചെയ്യുന്ന മഹാവികളാണ് അത് വിറ്റത് അവരാണ് വിറ്റതാ പാടില്ല അനന്തരം കൊടുക്കാൻ പാടില്ല വെറുതെ കൊടുക്കാൻ പാടില്ല അതതിന്റെ തടി നിലനിർത്തിക്കൊണ്ട് അനുഭവം എന്തിനാണോ ഇത് വാക്ക്യത്തെ നിശ്ചയിച്ചാൽ അതിനു ഉപയോഗിക്കാൻ മാത്രമേ പറ്റുള്ളൂ പള്ളിയിലെ മുര്യന്മാർക്ക് ശമ്പളം കൊടുക്കാന് വെള്ളം കോരാന് ഒളുക്കെത്തിക്കാന് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെക്കും അതിനെ കൊടുക്കാൻ പാടില്ല എന്നാല് ഭാബികളും അവധൂതികൾക്കൊന്നും അങ്ങനത്തെ ഒരു വിഷയവുമില്ല അതിനൊപ്പിച്ചിട്ട് ഇവിടുത്തെ ആശയക്കാരും പറയും അവിടെയുള്ള ആൾക്കാർ വോട്ടകിട്ട് അതിനെതിരെ നമ്മൾ പറയണ്ടേ അതിനെതിരെ നമുക്ക് പറഞ്ഞൂടെ പറയണം വഖഫ് വഖ്ഫാണ് സംരക്ഷിക്കപ്പെടണം വഖഫ് വഖഫിന്റെ വഖഫാത്തിയ വാഖിഫിന്റെ നിശ്ചയം എന്താണോ അതിന് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നു ഇങ്ങനെ കാലികമായ കാലികമായൊരുപാട് വിഷയങ്ങളുണ്ട് ഈ വിഷയങ്ങളൊന്നും കൊണ്ടിട്ട് കണ്ണടച്ചി ദുരുപയോഗം ചെയ്യുന്നവർക്ക് ഓശാന പാടുന്നവർ ഒരു സംവിധാനം നമുക്ക് പറ്റില്ല നമുക്ക് ഭൂഷണമല്ല ഇതുപോലെ തന്നെ ഇതര പ്രസ്ഥാനക്കാരിൽ അവരുടെ പരിപാടികളിൽ പങ്കെടുക്കുക അവരെ പരിപാടി വിജയിപ്പിക്കാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക ഇതും ഇസ്ലാമിക വിരുദ്ധമാണ് ഇസ്ലാമിന് പുറത്തു പോകുന്ന പണിയാണ് ഇസ്ലാമിനെ നശിപ്പിക്കാൻ സഹായിക്കലിൽ ഖുർആാൻ പറഞ്ഞത് നല്ല കാര്യത്തിന് ഞങ്ങൾ സഹായിക്കാവൂ സഹകരിക്കാവൂ കുറ്റകരമായ കാര്യത്തിന് ഞങ്ങൾ സഹകരിക്കരുത് തെറ്റാണ് എന്ന് ഖുർആാൻ പറയുന്നുണ്ട് ആ അടിസ്ഥാനത്തില് നമ്മൾ സ്ഥാനക്കാരുടെ പരിപാടികൾ അതിൽ പങ്കെടുത്തവനെ വിജയിപ്പിക്കുക അല്ലെങ്കിൽ അതിന്റെ സംഗതികളൊക്കെ ഉദ്ഘാടനം ചെയ്യുക അതുമായി ബന്ധപ്പെടുക എന്നുള്ള കാര്യങ്ങൾ തെറ്റാണ് ആര് ചെയ്താലും തെറ്റാണ് ഇപ്പൊ ഞാൻ ഒരാളും ഉദ്ദേശിച്ചു പറഞ്ഞതെല്ലാം പൊതുവെ പറയണം ഞാൻ ചെയ്താലും തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത് ഇതിവിടെ എല്ലാവരും അംഗീകരിക്കുന്നതാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കോൺഗ്രസിന്റെ യോഗത്തിൽ പോയാൽ കോൺഗ്രസ്കാർ പുറത്താക്കും കമ്മ്യൂണിസ്റ്റുകാരും പുറത്താക്കും കോൺഗ്രസുകാർ കമ്മ്യൂണിസ്റ്റുകാരന്റെ യോഗത്തിൽ പോയാലും പുറത്താക്കും ലീഗുകാരും പോയാലും പുറത്താക്കും അല്ലെ സംഗതിയല്ലേ എല്ലാവരും അംഗീകരിക്കുന്ന സംഗതി അതിന്റെ ആദർശ വിരുദ്ധമായ അല്ലെങ്കിൽ അതിന് യോജിക്കാത്ത അല്ലെങ്കിൽ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായ സംഗതികൾ ചെയ്താൽ ഏതൊരു പാർട്ടിയും അതിന്റെ അച്ചടക്ക നിലപാട് സ്വീകരിക്കും സ്വീകരിക്കണം ഭരണഘടന അതാണ് അതിൽ തീരുമാനങ്ങൾ അതാണ് സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന്റെ കൂടെ സമസ്തക്കാർ നിൽക്കണം ഇത് പറയണ്ടേ അതിപ്പോ ചില ആൾക്കാർ ഒഴിവുണ്ടോ ആരൊഴിവുള്ളത് മാക്സിമ നിങ്ങളായിട്ട് ആരുമില്ല അള്ളാഹു ഹറാമാക്കിയ നേരത്തെ അമാനത്തിനെ സംബന്ധിച്ച് പറഞ്ഞല്ലോ ഹറാമാക്കിയത് എല്ലാവർക്കും ഹറാമാണ് അലാലാക്കിയത് എല്ലാവർക്കും അലാലാണ് പറലാക്കിയത് എല്ലാവർക്കും പറലാണ് അതോടെ കൂട്ടര് ചെയ്താ തെറ്റില്ല ബാക്കിയുള്ളവരൊക്കെ നോക്കിയാൽ മതി നിങ്ങൾ മറ്റുള്ള ആരും നോക്കണ്ട അത് പണ്ടേ അങ്ങനെ പോന്നവരാണ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ അർത്ഥം ഞാൻ ആരും ഉദ്ദേശിച്ച് പറയല്ല നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ എനിക്ക് തെറ്റില്ല